ഡിസൈൻ, ടെക്നോളജി, ലൈറ്റിംഗ്, സൗണ്ട് എല്ലാം ചേർന്ന് ഒരു സെൻസോറിയൽ എക്സ്പീരിയൻസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്.
ഇതൊക്കെ AI powered ആയിട്ടുള്ള വാഷിംഗ് മെഷീനുകളാണ്.
ഇവിടെ ഈ ഡിഷ് വാഷറിനുള്ളിൽ 80ഓളം യൂട്ടൻസിൽസ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴുകാൻ ചെലവാക്കേണ്ടി വരുന്ന വെള്ളം 6 ലിറ്റർ മാത്രമാണ്.
ഇവിടെ ഒരു വാഷറും ഉണ്ട്, മുകളിലൊരു ഡ്രയറും ഉണ്ട്.
നമ്മളിടുന്ന ഓരോ ഡ്രസ്സിൻ്റെ വെയിറ്റ് അനുസരിച്ചും തുണിത്തരത്തിനനുസരിച്ചും വാഷിംഗ് മെഷീൻ തന്നെ വേണ്ട അളവിൽ കണ്ടീഷണറും ഡിറ്റർജൻറ്റും മറ്റും എടുത്തോളൂ. ഓരോ ഫുഡ് ഐറ്റവും ഒക്കെ എടുത്ത് വെച്ച് കുക്ക് ചെയ്ത് അതിൻ്റെ ഡിഫറൻസ് നോക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അതിനാണ് ഇത്ര ഓവൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഒരെണ്ണത്തിൽ വേണമെങ്കിൽ കുറച്ച് ചിക്കനോ മീറ്റോ അങ്ങനെ എന്തെങ്കിലും, അടുത്തതിൽ വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ എഗ്ഗ് കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ തൊട്ട് താഴെയായിട്ട് വേണമെങ്കിൽ ചോറ് വെക്കാം. ഓവൻ ടോസ്റ്റ് ഗ്രില്ലിൻ്റെ ഒരു വൈഡ് റേഞ്ച് കളക്ഷനും അതുപോലെ തന്നെ ഹുഡ് ആൻഡ് ഹോബിൻ്റെ കളക്ഷൻസും ഇവിടെ സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയുള്ള ക്രോക്കറി ഐറ്റംസ് മേടിക്കുമ്പോൾ നമുക്കൊന്ന് സങ്കല്പിച്ച് നോക്കണം, ഇത് നമ്മുടെ ഷോക്കേസിൽ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ ഉള്ളത്. ഇവിടെ ആ ബുദ്ധിമുട്ടൊന്നും വേണ്ട.
ഇതൊക്കെ നിങ്ങൾ ശരിക്കും വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് ഇവിടുത്തെ ഈ ഒരു എപ്പിക് ഷോറൂം.